ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أتوا على القرية التي أمطرت مطر السوء فلم يكونوا يرونها بل كانوا لا يرجون إلا نشورا. عن جابر بن عبد الله رضي الله تعالى عنه أنه قال عن النبي صلى الله عليه وسلم لما نزل قول الله قول الله تعالى قل هو القادر على أن يبعث عليكم عذابا من فوقكم. قال صلى الله عليه وسلم أعوذ بوجهك أو من تحت أرجلكم. قال صلى الله عليه وسلم أعوذ بوجهك. رواه البخاري. صدق الله العظيم وصدق رسوله النبي الكريم. ونحن على ذلك من الشاهدين والشاكرين. والحمد لله رب العالمين. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിച്ച് ഈമാനോടുകൂടി മരണപ്പെടുന്നതിന് തൗഫീഖ് തരുമാറാകട്ടെ. ഹക്കായ കാര്യങ്ങൾ പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി കഴിച്ചുകൂട്ടാൻ അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതകാലത്തിൽ നമുക്ക് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും അതിനെ കാണാനും വിലയിരുത്താനും നന്ദി രേഖപ്പെടുത്തി ജീവിക്കാനും നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടാകുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ അത് കാണാനും അവരോട് പങ്കുചേരാനും നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ ജുമാ നമസ്കരിച്ച ഒരുപാട് മുഅ്മിനീങ്ങൾ, ജുമായ്ക്ക് നേതൃത്വം കൊടുത്ത ഇമാമിങ്ങൾ ഉൾപ്പെടെ പെട്ടെന്നുണ്ടായൊരു ദുരന്തത്തിൽ അള്ളാഹുലേക്ക് യാത്രയായി. നമ്മളാരും കണക്കുകൂട്ടിയതല്ല, അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരുപക്ഷേ നമ്മളെല്ലാവരും അല്ലെങ്കിൽ പൊതുവെ മനുഷ്യർ സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന ഇടമാണ് അതുപോലുള്ള പ്രദേശങ്ങൾ. അത് കാണാനും അവിടെ താമസിക്കാനും മനുഷ്യർക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെയുള്ള സ്ഥലത്തൊരു വലിയ ഒരു വലിയ ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി ദുആ ചെയ്യലും ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കലും ഒക്കെ നമ്മുടെ ബാധ്യതയാണ്.
ഏതൊരു മനുഷ്യൻ പ്രയാസത്തിലായോ പ്രയാസത്തിലകപ്പെടുന്നവരോട് കാരുണ്യത്തോടുകൂടി പെരുമാറുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതിന് വലിയ പ്രതിഫലവും ദുന്യാവിൽ തന്നെ പല നിലയിലുള്ള നമ്മളുടെ അദാബുകൾ നമ്മളെ തൊട്ടും ഉയർത്തിക്കളയുന്നതിന് കാരണവുമാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളായ ആൾക്കാർ, ചെറുപ്പക്കാർ, അവര് ആ ഭാഗങ്ങളിൽ പോകുന്നതും അവിടെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതും ധാരാളമായി സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. നമ്മളെല്ലാവരും അതിൽ പങ്കുചേരണം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ നഫസ കുർബതൻ മിൻ കുറബി ദുനിയാ, ഏതൊരാളൊരു മുഅ്മിനിന്റെ ഒരു ദുനിയാവിന്റെ ഒരു പ്രയാസം അതിൽ പരിഹരിക്കാൻ പരിശ്രമിച്ചാൽ, പരിഹരിച്ചാൽ നഫസല്ലാഹു കുർബത്തൻ അൻ കുറബി യൗമൽ ഖിയാമ, അത് കാരണമായിട്ട് അല്ലാഹു തആല ഖിയാമത്തിന്റെ ദിനം അവരുടെ പ്രയാസങ്ങളെ അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നതാണ്. ഒരു ഹദീസിൽ കാണാൻ കഴിയും, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല ചോദിക്കും ചില ദാസന്മാരോട്, ഞാൻ നിങ്ങളോട് ഭക്ഷണം ചോദിച്ചിരുന്നല്ലോ, ഞാൻ നിന്നോട് ഭക്ഷണം ചോദിച്ചിരുന്നല്ലോ, നീ എന്നെ ഭക്ഷിപ്പിച്ചില്ലല്ലോ. ഇബ്നു ആദം, മനുഷ്യ, ഞാൻ നിന്നോട് ആഹാരം ചോദിച്ചു, നീ എന്നെ ആഹരിപ്പിച്ചില്ല. ആ മനുഷ്യൻ ചോദിക്കും, അല്ലാഹുവേ, ഞാൻ നിന്നെ എങ്ങനെയാണ് ആഹരിപ്പിക്കുന്നത്? അന്ത റബ്ബുൽ ആലമീൻ, നീ സർവലോക രക്ഷിതാവാണ്. അള്ളാഹു പറയും, ഇന്ന മനുഷ്യൻ ഭക്ഷണമില്ലാതെ ബേജാറിലായിരുന്ന സന്ദർഭത്തിൽ അവൻ നിന്നോട് ആവശ്യപ്പെട്ടിരുന്നു, നീ അവനെ ഭക്ഷിപ്പിച്ചില്ല. നീ അവനെ ഭക്ഷിപ്പിച്ചിരുന്നെങ്കിൽ എനി എന്നെ നിനക്ക് അവൻ്റെ അടുക്കൽ കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്ന് അള്ളാഹു തആല പറയും. ഇബ്നു ആദം, മനുഷ്യ, ഞാൻ നിന്നോട് വെള്ളം ചോദിച്ചു, നീ എന്നെ കുടിപ്പിച്ചില്ലല്ലോ. ഇതേ ചോദ്യം ആ മനുഷ്യൻ ചോദിക്കും, അന്ത റബ്ബുൽ ആലമീൻ, നീ സർവ്വലോക രക്ഷിതാവാണ്, നിന്നെ എങ്ങനെ കുടിപ്പിക്കുന്നത് റബ്ബേ? അള്ളാഹു തആല പറയും, ഇന്ന എൻ്റെ ദാസൻ നിന്നോട് വെള്ളം ആവശ്യപ്പെട്ടു, അവൻ ദാഹിച്ചു വലഞ്ഞു, പ്രയാസപ്പെട്ടു, നീ അവനെ കുടിപ്പിച്ചില്ല. നീ അവനെ കുടിപ്പിച്ചിരുന്നെങ്കിൽ അവൻ്റെ അടുക്കൽ എന്നെ നിനക്ക് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് മഹ്ശറയിൽ വെച്ച് അള്ളാഹു തആല ചോദ്യം ചെയ്യുന്ന ആ സംഭവത്തെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരു മുഅ്മിൻ, ഒരു മനുഷ്യൻ ഏതെങ്കിലും ആപത്തിൽ, അദാബിൽ അകപ്പെട്ടാൽ അവരെ സഹായിക്കുക, അതിനോട് പങ്കുചേരുക, ഇത് നമ്മുടെ ബാധ്യതയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യരോട് മാത്രമല്ല ജീവജാലങ്ങളോട് പോലും അത് ചെയ്തിരുന്നു, കൽപ്പിക്കുകയും ചെയ്തിരുന്നു അങ്ങനെ ചെയ്യാൻ.
എന്തെങ്കിലുമൊക്കെ ആപത്തുകൾ വരുമ്പം പഴയ കാലഘട്ടത്തിൽ വാർത്താ മീഡിയകൾ ഇത്രത്തോളം വ്യാപകമല്ലാതിരുന്നൊരു സാഹചര്യം ഓർത്തെടുത്താൽ നമുക്കെല്ലാവർക്കും ഓർക്കാൻ കഴിയും. എവിടെങ്കിലും എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചു എന്ന് കേട്ടാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വേദന വരും, ഒരു വിഷമം വരും, ഒരു ബേജാറ് വരും. പക്ഷേ അടിക്കടി കണ്ടും കേട്ടും കണ്ടും കേട്ടും അങ്ങനത്തെ മാനസികാവസ്ഥകൾ മാറിപ്പോയി. മനുഷ്യനോടുള്ള അനുകമ്പ, കാരുണ്യം, അവരോടുള്ള ആ വേദനയിൽ പങ്കുചേരൽ, അതൊക്കെ വല്ലാതെ മാറി പ്രഹസനമായൊരു കാലഘട്ടം. നമ്മൾ ആലോചിച്ചാൽ എത്ര വ്യാപകമായ ഒരു ദുരന്തമാണ് സംഭവിച്ചത്. പരിശുദ്ധ ഖുർആനിൽ ദുനിയാവിന്റെ ജീവിതത്തെ അള്ളാഹു ഉപമിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, കഅല്ലം തഗ്ന ബില്ലംസ് ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയ. ഈ ദുനിയാവിന്റെ ജീവിതത്തിന്റെ ഉപമ എന്ന് പറഞ്ഞിട്ട് റബ്ബ് പറയുന്നു, കഅല്ലം തഗ്ന ബില്ലംസ്, ഇന്നലെ ഇല്ലാത്തതുപോലെ ആയിപ്പോയി എന്ന് പറയുന്നു. ദുനിയാവിന്റെ ജീവിതം അങ്ങനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഭാഗത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ, അവരുടെ ബാക്കിയുള്ളവർ ഇന്നലെ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അവർ നിർമ്മിച്ചൊരുക്കിയ എല്ലാം നഷ്ടപ്പെട്ടു, ഒന്നുമില്ല, ഇന്നലെ ഇല്ലാത്തതുപോലെ ആയവർ. ഇന്നവർ ദുരിത ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നവർക്ക് മനസ്സിലാകുന്നു എല്ലാം നഷ്ടപ്പെട്ടു എന്ന മനുഷ്യൻ ഇത്രയേ ഉള്ളൂ എന്ന്. ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു തആല ഇങ്ങനെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് അവരോട് പങ്കുചേരുകയും കഴിവിൻ്റെ പരമാവധി ഏതെല്ലാം രീതിയിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നു, അതിലെല്ലാം നമ്മൾ പങ്കുചേരുകയും ചെയ്യുകയും ചെയ്യണം. ഇത് ഇസ്ലാമിന്റെ കൽപ്പന. രണ്ടാമത്തെ ഒരു കാര്യം, ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. നമുക്കറിയാം, അടുത്ത കാലഘട്ടത്തിലായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഓരോ വർഷം കഴിയുമ്പോൾ കഴി മുമ്പുണ്ടായതിനേക്കാൾ കടുത്ത ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് കഴിഞ്ഞ വർഷം ഉണ്ടായതിൻ്റെ ഇരട്ടിയാണ് അടുത്തത്, പിന്നെ അതിനേക്കാൾ ഇരട്ടിയാണ്. ഇത് നിലയ്ക്കുന്നില്ല. അത് ഏതെങ്കിലും ഒരു മലമ്പ്രദേശത്തുനിന്ന് മാത്രമൊന്നും നമ്മൾ ചിന്തിക്കണ്ട, അല്ലെങ്കിൽ പുഴയൊഴുകുന്ന സ്ഥലമെന്ന് മാത്രം ചിന്തിക്കണ്ട, അല്ലെങ്കിൽ സുനാമി കയറിയിട്ടെന്ന് മാത്രം. എവിടെയും അത്തരത്തിലുള്ള ദുരന്തങ്ങൾ, പ്രകൃതിപരമായ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുക? ഇത് കാണുമ്പോൾ എന്താ തോന്നുക? മനുഷ്യർ പല രീതിയിൽ ചിന്തിക്കാൻ പറ്റും. പഴയ കാലഘട്ടത്തിൽ ദഹരിയാക്കൾ എന്ന് പറഞ്ഞ് കിതാബുകൾ പരിചയപ്പെടുത്തുന്ന വലിയൊരു സംഘം ആൾക്കാരുണ്ട്. ഒരു പ്രകൃതിവാദ വാദികളാണ്.
അവരേത് കണ്ടാലും അവർക്ക് പ്രകൃതി വെച്ച് അതിനെ അവർ വ്യാഖ്യാനിക്കും. നമ്മുടെ കേരളത്തിൽ അത് കൂടുതലാണ്. നമ്മളുടെ മലയാളി പൊളിയാണ്, ഞങ്ങൾ അതിജയിക്കും, ഇതൊക്കെയാണ് നമ്മളുടെ വാക്കുകൾ. നമ്മളിതിനെ അതിജയിക്കും. സഹോദരങ്ങളെ, അഹങ്കാരം വേണ്ട. മനുഷ്യൻ അഹങ്കരിക്കരുത്. മനുഷ്യന് അതിജയിക്കാൻ കഴിയില്ല. റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലുമൊക്കെ തീരുമാനം വന്നാൽ മനുഷ്യൻ അതിജയിക്കാൻ കഴിയില്ല. ആ വാക്കുകളും അഹങ്കാരത്തിന്റെ വാക്കുകളും ഒക്കെ അവസാനിപ്പിക്കണം മനുഷ്യൻ. സ്വന്തം ഒരു തലവേദന പോലും അവന് സഹിക്കാൻ കഴിയില്ല. എന്നിട്ടാണ് ഈ വർത്താനം പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ എന്തൊക്കെയാണ്, നമുക്ക് ആ സാങ്കേതിക വിദ്യ, ഈ സാങ്കേതിക വിദ്യ, പിന്നെ അതങ്ങ് മലമ്പ്രദേശത്ത് മുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. എവിടെയും എന്തും സംഭവിക്കാം, എങ്ങനെയും സംഭവിക്കാം. അതുകൊണ്ട് കേവല ഭൗതികവാദികളല്ലാത്ത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളെ അള്ളാഹു റബ്ബുൽ ആലമീൻ എങ്ങനെ നമുക്ക് മനസ്സിലാക്കി തന്നോ എന്ന് ചിന്തിക്കുക എന്നുള്ള ഒരു വലിയ ബാധ്യത ഈമാനികമായിട്ട് നമുക്കുണ്ട്. നമ്മൾ പറയും ഇവിടെ വലിയ റിസോർട്ട് പണിതു, ശരിയാണ്, ഓക്കെയാണ്, പ്രകൃതി സംരക്ഷിക്കപ്പെടണം, പ്രകൃതിയുടെ അവസ്ഥകൾ നിലനിർത്തപ്പെടണം എന്ന് പറഞ്ഞ് പ്രകൃതിയുടെ പേരിൽ എന്തെങ്കിലും മനുഷ്യന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റോ കാര്യങ്ങളുടെ പേരിലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് പലതും ചോദിക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്ത് വലിയൊരു റെയിൽപാതം പണിതിട്ടുണ്ട്, റെയിൽപാളം അല്ലെ, കൊങ്കൺ. അതിലൂടെ സഞ്ചരിച്ചാൽ തൊണ്ണൂറ്റിയാറ് തുരങ്കങ്ങളിലൂടെ കടന്നു പോകണം. തൊണ്ണൂറ്റിയാറ് തുരങ്കങ്ങളെന്ന് പറയുമ്പോൾ മല തുരന്നിട്ടുണ്ടാക്കിയതാണ്. അതിലൊരു തുരങ്കം ആറര കിലോമീറ്റർ ഉണ്ട്. ആറര കിലോമീറ്റർ നീളത്തിലുള്ള ഒരു വലിയ പർവ്വതം തുറന്ന് അതിനകത്തൂടെ എത്രയോ വർഷങ്ങളായി നമ്മൾ സഞ്ചരിക്കാം. പത്തിരണ്ടായിരത്തി എണ്ണൂറിൽ ചില്ലുവാനും പാലങ്ങളുണ്ട് ബന്ധിപ്പിക്കപ്പെട്ട. അപ്പൊ എന്തെല്ലാം സംഭവങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്, എന്തെല്ലാം മുറിച്ചിട്ടുണ്ട്, തുരന്നിട്ടുണ്ട്. അങ്ങനെ പ്രകൃതി കൊണ്ട് മാത്രം, മനുഷ്യൻ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണെങ്കിൽ അതൊക്കെ എന്നേ അതിന്റെ ചുറ്റുഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞ് നശിച്ചു പോകേണ്ടതാണ്. ഇത് ലോകത്ത് പല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. അത് അശാസ്ത്രീയമായി ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. കേവലം പ്രകൃതിവാദം വെച്ച് ഇതിനെ ഒപ്പിക്കാൻ നിൽക്കരുത്. നിങ്ങൾ കഅബയിൽ പോയി നോക്കിയാൽ ജബലുൽ കഅബ എന്ന് പറഞ്ഞൊരു പർവ്വതം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ പോയി അത് ചോദിച്ചാൽ ആൾക്കാരൊരു പള്ളി കാണിച്ചിരുന്നാണെന്ന് പറയും.
പിന്നെ അങ്ങോട്ട് പോയ ജബൽ ഉമർ എന്ന് പറഞ്ഞൊരു പർവ്വതം ഉണ്ടായിരുന്നു. അതെവിടെയെന്ന് ചോദിച്ചാൽ ഹിൽട്ടൺ സൂട്ട്സ് കാണിച്ചു തരുന്നതായിരിക്കുന്നത്. പിന്നെ ജബൽ അബൂ ഖുബൈസ് ഉണ്ടായിരുന്നു. അതെന്തെന്ന് ചോദിച്ചാൽ സുദൈസി ഉൾപ്പെടെയുള്ള ഇമാമിങ്ങൾ താമസിക്കുന്ന കൊട്ടാരം കാണിച്ചു തരും. പല രാജ്യങ്ങളിലും അങ്ങനത്തെ വലിയ വലിയ പർവ്വത പർവ്വതങ്ങൾ അത് കാണാൻ പോലുമില്ല. ഭൂമിയിൽ മനുഷ്യൻ പല രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. എന്തെല്ലാം കുഴിച്ചെടുക്കുന്നുണ്ട്, എന്തെല്ലാം ഖനനം ചെയ്യുന്നുണ്ട്, പെട്രോൾ എടുക്കുന്നില്ലേ, വെള്ളം എടുക്കുന്നില്ലേ? ഒരു പരിധി വരെയൊക്കെ ഭൂമി ആവശ്യങ്ങളുണ്ട്, അനാവശ്യം പാടില്ല. ഇപ്പൊ റോഡ് വെട്ടുന്നു, റോഡ് ആവശ്യം വന്നാൽ റോഡ് വെട്ടും, വലിയ റോഡ് നിർമ്മിക്കും. അപ്പൊ എന്തെല്ലാം ചെയ്യേണ്ടി വരും, മല പൊളിക്കേണ്ടി വരും, പാടങ്ങൾ നികത്തേണ്ടി വരും. അതുകൊണ്ട് പ്രകൃതി മാത്രം പറഞ്ഞിട്ട് അതുകൊണ്ട് മാത്രം ഇവിടെ സംഭവിക്കുന്ന ദഹരിയാക്കളുടെ പ്രകൃതിവാദികളുടെ ആ വർത്തമാനം അങ്ങനെ തന്നെ മുസ്ലിം സമുദായം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്. ഞാൻ പറയുന്ന മറ്റൊരു ഭാഗം അതിൻ്റെ കാഴ്ചപ്പാടുണ്ട്. അക്രമമൊന്നും പാടില്ല, അത്രയേ ഉള്ളൂ. അല്ല ഒരു നിർമ്മാണം പറ്റില്ല, മനുഷ്യന് ജീവിക്കണ്ടേ, ആവശ്യമായത് ചെയ്യേണ്ടി വരും. അപ്പൊ എല്ലാ കാര്യങ്ങളെയും കൊണ്ടുപോയി നമ്മൾ അവിടേക്ക് കണക്ട് ചെയ്താൽ ഉത്തരം കിട്ടാത്ത ഒരായിരം ചോദ്യങ്ങൾ ബാക്കിയുണ്ടാകും. അതൊരു നാട്ടിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും. നമ്മുടെ നാട്ടിൽ കുറവാണ്, മറ്റു പല നാടുകളിലും ഉത്തരം കിട്ടാത്ത അനേകായിരം ചോദ്യങ്ങൾ. അതാണ് പ്രശ്നം എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. അത് പ്രശ്നമാകാം, ബാഹ്യമായിട്ട് പലതും പ്രശ്നമാകാം. പക്ഷേ ലോകത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിൻ്റെ പിന്നിൽ സൃഷ്ടാവായ റബ്ബിന്റെ ഒരു ഇടപെടലുകളുണ്ട്. ആ ഇടപെടലിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കും. മദീനയിൽ ഭൂമി കുലുങ്ങി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം. ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരെയും വിളിച്ചുകൂട്ടി വളരെ ഹ്രസ്വമായ ഒരു ഒരു പ്രഭാഷണം നടത്തി. ഉമർ റളിയല്ലാഹു അൻഹു മുമ്പറിൽ കയറിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ കാരണമായിട്ട് ഇവിടെ ഭൂമി കുലുങ്ങുന്നത്. മദീനയിൽ ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലഘട്ടത്തിലാണ് പറഞ്ഞത്. വൈനാദത്ത്, ഇനി മദീനയിൽ ഭൂമി കുലുക്കമുണ്ടായാൽ ഞാൻ ഈ നാട്ടിൽ നിങ്ങളോടൊപ്പം താമസിക്കില്ല, ഞാൻ ഇവിടുന്ന് പുറത്തു പോയി കളയും. ഇത്രയും പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി മൂപ്പര്, കൂടുതലൊന്നും പറയാൻ നിന്നു. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തബീർ മലയിൽ നിൽക്കുമ്പോൾ ഒരുപ്പോൾ ഒരിക്കൽ ആ മലയൊന്ന് കിടുങ്ങി. നബിതങ്ങൾ കാല് ഇറക്കി ഒന്ന് ചവിട്ടിയിട്ട് പറഞ്ഞു, നീ ഒന്ന് സമാധാനമായിട്ട് നിൽക്ക്, നിന്റെ മുകളിൽ നിൽക്കുന്നത് ഒരു പ്രവാചകനും ഒരു സിദ്ദീഖും രണ്ട് ശുഹദാക്കളുമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൂട്ടത്തിലുണ്ടായി. പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല ആദ് ഗോത്രത്തിന്റെ സംഭവം പറയുന്നു. സംഭവം ഞാൻ പറഞ്ഞു, സംഭവം നമുക്കെല്ലാം അറിയാവുന്ന. ലം യുഖ്ലഖു മിഥ്ലുഹാ ഫിൽ ബിലാദ്. അവരെ പോലുള്ളവരെ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അവര് പർവ്വതങ്ങൾ തുരന്ന് അതിനകത്താണ് വീട് വെച്ച് താമസിച്ചത്. ഭയങ്കരമായ മഴക്കോള് കണ്ടപ്പോൾ പുറത്തേക്കിറങ്ങി നൃത്തം ചെയ്തു. നമുക്ക് മഴ കിട്ടാനുള്ള മേഘമാണ് ആദാ സഹാബുൽ മത്തർ, നമുക്ക് മഴ കിട്ടാനുള്ള മേഘമാണ്. പക്ഷെ അതൊരു ദുരന്തമായി. അവരെ തകർക്കപ്പെട്ടു, ആ നാട് തകർക്കപ്പെട്ടു. ഖുർആൻ അത് പറയുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് പറയാം, അത് പാറ തുറന്ന് താമസിച്ചത് കാരണമായിട്ട് പ്രകൃതി അവരോട് പ്രതികരിച്ചതാണ് എന്ന് പറയാം. പക്ഷെ പടച്ചവൻ അങ്ങനല്ല അത് പറഞ്ഞത്, റബ്ബ് അങ്ങനല്ല പറഞ്ഞത്, പാറ തുറന്നത് കൊണ്ടല്ല എന്നാ പറഞ്ഞത്. അതിന്റെ കൃത്യമായ വിവരണം ഖുർആനിൽ പറയുന്നുണ്ട്. അത് എത്ര ദിവസം ചെയ്തു, എങ്ങനെ ചെയ്തു, എങ്ങനെ അവരോട് പെരുമാറി. ആ പാറയുടെ പർവ്വതങ്ങളുടെ ഉള്ളിൽ കയറി അതിനകത്ത് തള്ളിപ്പിടിച്ചിരുന്നവരെ ചുഴലിക്കാറ്റുകൾ എടുത്ത് ചുരുട്ടി ചുരു ചുരുട്ടി പുറത്തേക്കെറിഞ്ഞു. കാന്നഹും അഅ്ജാസു നഖ്ലിൻ ഖാബിയ, അവര് വെട്ടിയിടപ്പെട്ട ഈത്തപ്പന തടി പോലെ കിടക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. സബൗ ഗോത്രത്തെ കുറിച്ച് പറയുന്ന ഒരു അധ്യായം ഖുർആനിലുണ്ട്. യമനിലെ പ്രസിദ്ധമായ ഗോത്രമാണ്, പല രാജാക്കന്മാർ ഭരണം നടത്തിയ പ്രദേശമാണ്. ആ നാട്ടിലെ ഫലഭൂയിഷ്ഠമായ ഒരു പ്രദേശം വലിയൊരു ജലപ്രളയത്തിൽ ഒരു അണക്കെട്ട് പൊട്ടിയിട്ട് തകർന്ന സംഭവമാണ് ഖുർആൻ പറയുന്നത്. ഫർസൽനാ അലൈഹിം സൈലൽ അരിമി വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നതൈനി ദവാതൈ ഉക്ലുൻ ഖംതുൻ വാസിലുൻ വശൈഇൻ മിൻ സിദ്രിൻ ഖലീൽ. ഒരു മനുഷ്യൻ ഒരു കൊട്ടയുമായിട്ട് പോയാൽ ആ കുട്ട നിറയെ പഴങ്ങളുമായി തലയിൽ വെച്ചുകൊണ്ട് പോകുന്ന ആളിന് തിരിച്ചു വരാൻ പാകത്തിന് വിഭവസമൃദ്ധമായ രണ്ട് തോട്ടങ്ങൾ, യഥേഷ്ടം ഭക്ഷിക്കാനുള്ള വിഭവങ്ങൾ, ഇതെല്ലാം ഉണ്ടായിരുന്ന നാട്ടിലേക്ക് അണക്കെട്ട് നാം പൊട്ടിച്ചു വിട്ടു എന്നാണ് ഖുർആൻ പറഞ്ഞത്. പിന്നീട് അവര് അവിടെ ശേഷിച്ചത് മുൾച്ചെടികളും അക്കേഷ്യയും അതുപോലുള്ള മരുഭൂമിയിൽ വളരുന്നതല്ലാത്തതൊന്നും കൈപ്പുള്ളതല്ലാത്തതൊന്നും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല. ആ തോട്ടങ്ങൾ നശിച്ചു, ജനങ്ങൾ നശിച്ചു, മൃഗങ്ങൾ നശിച്ചു. വേണമെങ്കിൽ നമുക്ക് പറയാം പറയാം മുല്ലപ്പെരിയാർ പോലെ ബലക്ഷയമുണ്ടായി, നിർമ്മിച്ചില്ല എന്നൊക്കെ നമുക്ക് പറയാം. കാരണം അണക്കെട്ട് പൊട്ടിയതാണല്ലോ. പക്ഷെ റബ്ബുൽ ആലമീൻ അങ്ങനല്ല അത് പറഞ്ഞത്, പടച്ചവൻ അങ്ങനല്ല പറഞ്ഞത്, ഒരു ഒരു പാഠമെന്ന നിലയിലാണ് പറഞ്ഞത്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന പല ഹദീസുകൾ ഇതിനെ സംബന്ധിച്ചുള്ള മഹദി അവറുകളോടുള്ള ചോദ്യം, എന്തെങ്കിലുമൊക്കെ വിപത്തുകൾ സംഭവിച്ചാൽ മുഅ്മിനീങ്ങൾക്ക് അകപ്പെടാൻ പറ്റും, മുഅ്മിനീങ്ങൾ അതിൽ അകപ്പെടുമോ എന്ന ചോദ്യം, അതിന്റെ മറുപടി ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈമാനുള്ളവർ, മുഅ്മിനീങ്ങൾ, തഖ്വയുള്ളവരും ബാഹ്യമായ ഒരു ആപത്തുണ്ടായാൽ അതിൽ പെടും.
ആപത്തുകൾ രണ്ട് രീതിയിലുണ്ടാകുന്നുണ്ട്. ഒന്നൊരു നാട്ടിലേക്ക് ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിക്കുകയും ആ പ്രവാചകന്റെ ദൗത്യം പൂർത്തീകരിക്കപ്പെടുകയും ആ ജനത ഒന്നടങ്കം ആ പ്രവാചകനെ തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ ആ പ്രവാചകരോടും അവരിൽ വിശ്വസിച്ചവരോടും ആ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ കൽപ്പിച്ചിട്ട് ആ നാടിനെ ഒന്നടങ്കം നശിപ്പിക്കുന്ന സംഭവങ്ങൾ ഇത് ഖുർആനിൽ പല സ്ഥലത്തുണ്ട്. അതിൽ മുഅ്മിനീങ്ങൾ ആരും പെടുകയില്ല. കാന അക്സറുഹും മുശ്രിക്കീൻ. അത് അവരുടെ ശിർക്കിന്റെയും അവരുടെ കുഫറിന്റെയും അവരുടെ പ്രവാചകരോടുള്ള തിരസ്കരണത്തിന്റെയും കാരണമായിട്ട് അള്ളാഹു അവരെ മാത്രം നശിപ്പിക്കും. അങ്ങനെയാണ് സദോം നിവാസികളെ നശിപ്പിച്ചത്, അങ്ങനെയാണ് ആദ് ഗോത്രത്തെ നശിപ്പിച്ചത്, അങ്ങനെയാണ് ഖൗമ ലൂത്തിനെ നശിപ്പിച്ചത്. അവിടെ ഒന്നും മുഅ്മിനീങ്ങൾ ആരും അതിൽപ്പെട്ടില്ല, പ്രവാചകന്മാരോടൊപ്പം യാത്ര ചെയ്യാം. രണ്ടാമതൊരു ഭാഗമുണ്ട്, മുഅ്മിനീങ്ങളുണ്ടാകും, അല്ലാത്തവരുമുണ്ടാകും. എല്ലാവരും ഒന്നിച്ചു കഴിയുന്ന സ്ഥലങ്ങളിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ അദാബുകൾ വരും, അതെവിടെയും വരാം, ആരും നിർഭയരൊന്നുമല്ല. നമ്മൾ പറയും വെള്ളം കയറുമ്പോൾ മണൽ വാരാത്തതാണ്, മണൽ വാരിയ വെള്ളം കയറൂല. വെള്ളം കയറുമെന്ന് പറഞ്ഞാണ് മണൽ വാരരുതെന്ന് പറയും. ഇപ്പൊ പറയുന്നത് മണൽ വാരാത്ത കുഴപ്പം. നമ്മൾ പറയും അവിടെ ഭൂമി കുലുങ്ങുന്നത് അവിടെ അത് ചെയ്തത് കൊണ്ടാണ്. ഇതൊക്കെ നമുക്ക് പറയാം. അങ്ങനെയാണെങ്കിൽ എവിടെല്ലാം ഇതൊക്കെ സംഭവിക്കണം? ഒന്നുമില്ലാത്ത ആളുകൾ എങ്ങനെ ഇത് സംഭവിക്കുന്നു? എങ്ങനെ സംഭവിക്കുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്റെ പ്രവൃത്തി ദൂഷ്യം കാരണമായിട്ട് എവിടെയും ഇത് സംഭവിക്കാം. മുഅ്മിനീങ്ങളും അതിൽപ്പെടാം, സാലിഹീങ്ങളും പെടാം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഗ്സു ജയ്ഷുൽ കഅബ, കഅബയെ ആക്രമിക്കാൻ വേണ്ടി ഒരു സംഘം ആൾക്കാർ പുറപ്പെടും. അഥവാ കഅബയിൽ അഭയം തേടിയിരിക്കുന്ന ഒരു മനുഷ്യനെ ആക്രമിക്കാൻ വേണ്ടി അവരൊരു വിജനമായ പ്രദേശത്തെത്തിയാൽ അവരെല്ലാവരെയും ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടും. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, കൈഫ യുഖ്സഫു ബി അവ്വലിഹിം വആഖിരിഹിം വഫീഹിം അസ്വാഖഹും വമൻ ലൈസ മിൻഹും. എങ്ങനെയാണ് എല്ലാവരെയും ആഴ്ത്തപ്പെടുന്നത്? അവരുടെ കൂട്ടത്തിൽ മാർക്കറ്റിൽ പോകാൻ വന്നവർ, വേറെ ലക്ഷ്യത്തിൽ പോയവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഖ്സഫു ബി അവ്വലിഹിം വആഖിരിഹിം സുമ്മ യുബഅസൂന അലാ നിയ്യാതിഹിം. എല്ലാവരെയും ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടും. പിന്നെ നാളെ ആഖിറത്തിൽ ഓരോരുത്തരുടെയും നിയ്യത്തനുസരിച്ച് അവരെ യാത്രയാക്കപ്പെടും. യുദ്ധത്തിന് പോകാൻ വന്നവരെ, കഅബയെ ആക്രമിക്കാൻ വന്നവരെ ആ രീതിയിൽ, വല്ല ഹജ്ജിനോ ഉംറയ്ക്കോ വന്നവരാണെങ്കിൽ ആ രീതി. അപ്പം ആമായ രീതിയിൽ ഒരു അദാബ് വന്നാൽ സാലിഹീങ്ങളും അതിൽപ്പെടും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അനുഹ്ലികു വഫീന സാലിഹൂൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ സജ്ജനങ്ങൾ ഉണ്ടായിരിക്കെ ഞങ്ങളെ നശിപ്പിക്കപ്പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം ഇദാ കസറൽ ഖബ്സു, തിന്മകൾ വ്യാപകമായാൽ നിങ്ങളെ നശിപ്പിക്കപ്പെടും.
മഹദി അവർകളോടൊരിക്കൽ സഹാബാക്കൾ വന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഭൂമിയിൽ ഇങ്ങനെയുള്ള ആപത്തുകൾ സംഭവിക്കുന്നത്? ഭൂമിയിലുള്ള ഭൂമി കുലുക്കം എന്തുകൊണ്ട് സംഭവിക്കുന്നു? മഹദി അവർകൾ പറഞ്ഞു, ഏതൊരു നാട്ടിൽ വ്യഭിചാരം വർദ്ധിച്ചു, ഏതൊരു സമൂഹത്തിൽ മദ്യപാനം വ്യാപകമായി, ഏതൊരു സമൂഹത്തിൽ പാട്ടുകാരികളായ സ്ത്രീകൾ പ്രത്യക്ഷപ്പെട്ടു, ആ നാടുകളോട് അള്ളാഹുവിന് കലിതുള്ളും. അള്ളാഹു ഭൂമിയോട് പറയും അവരെ ഒന്ന് പിടിക്കാൻ. അതിലവർ ഇസ്തിഗ്ഫാർ ചെയ്ത് മടങ്ങിയാൽ അവർക്ക് തൗബയുണ്ടാകും. അതല്ല, മടങ്ങിയില്ല എങ്കിൽ അവരുടെ മേൽ നാശം സംഭവിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, മുഅ്മിനീങ്ങൾക്ക് അത് അദാബാണോ? ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മുഅ്മിനീങ്ങൾക്കും അത് അദാബാണോ? മഹദി അവർ പറഞ്ഞു, അല്ല, മുഅ്മിനീങ്ങൾക്കത് റഹ്മത്തായിരിക്കും, മുഅ്മിനീങ്ങൾക്കത് കാരുണ്യമായിരിക്കും, ഫാജിറുകൾക്കും അവിശ്വാസികൾക്കും അത് അദാബായിരിക്കും, ജീവിച്ചിരിക്കുന്നവർക്കത് ഗുണപാഠവുമായിരിക്കും. മുഅ്മിനീങ്ങൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഷഹാദത്ത് കിട്ടും, അവർക്ക് ഷഹാദത്ത് കിട്ടും. സാലിഹീങ്ങളും മുത്തഖീങ്ങളും ഉണ്ടെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ വലിയ ദർജ കിട്ടും. ദുർമാർഗികളാണെങ്കിൽ അവർക്ക് ശിക്ഷയുണ്ടാകും, അവർക്കതൊരു അദാബ് തന്നെയാണ്. ദുർമാർഗികളും അവിശ്വാസികൾക്കും അള്ളാഹുവിന്റെ ഭാഗത്തുള്ള കോപമായിരിക്കും. അതെവിടെയും വരാം, ഏത് ഭാഗത്തും വരാം. അതുകൊണ്ട് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ഭയപ്പെടുമായിരുന്നു. അത് പ്രകൃതിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടല്ല. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്, പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് അവതരിച്ചു, വഹുവൽ ഖാഹിറു ഫൗക ഇബാദി വയുർസിലു അലൈക്കും വഹുവൽ ഖാഹിറു അലാ മൻ യു-, നിങ്ങളുടെ മേൽ അല്ലാഹു തആല ശിക്ഷ ഇറക്കാൻ കഴിവുള്ളവനാണ്. വഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും, നിങ്ങളുടെ മുകളിൽ നിന്നും അദാബ് ഇറക്കാൻ അല്ലാഹു കഴിവുള്ളവനാണ്. ഇത്രയും കേട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, അഊദു ബിവജ്ഹിക്, അല്ലാഹുവേ നിന്റെ വജ്ഹിനെ മുൻനിർത്തി ഞാൻ അതിനെ തൊട്ടും കാവൽ ചോദിക്കുന്നു. ഔ മിൻ തഹ്തി അർജുലിക്കും, അടുത്ത ആയത്ത് അവതരിച്ചു, നിങ്ങളുടെ കാലിന്റെ അടിയിൽ നിന്നും നിങ്ങളെ പിടിക്കാൻ അവൻ കഴിവുള്ളവനാണ്. അപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഊദു ബിവജ്ഹി, അല്ലാഹുവേ നിന്റെ വജ്ഹിനെ മുൻനിർത്തി നിന്നോട് ഞാൻ കാവൽ ചോദിക്കും. പ്രകൃതിയിൽ എന്തെങ്കിലുമൊക്കെ ഭാവവ്യത്യാസങ്ങൾ കണ്ടാൽ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെടുന്നു. നമ്മൾ എന്ത് കണ്ടാലും മലയാളി പൊളിയ, നമ്മൾ അതിജീവിക്കും. ഈ അഹങ്കാരത്തിന്റെ വാക്കാ.
ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങളുടെ പേരുള്ള ആൾക്കാർ പോലും പറയുന്നു. സഹോദരങ്ങളെ, തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹുലേക്ക് മടങ്ങണം, തിന്മ കണ്ടാ വിരോധിക്കണം, എല്ലാവരെയും നന്മ കൊണ്ട് കൽപ്പിക്കണം. അത് ബാധ്യതയാണ്. ഒരു കാലഘട്ടത്തിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായിരുന്നു. നമ്മൾ മഴ നോക്കി നിൽക്കും, മഴ കൂടിയാൽ കാണും, പാടത്തും പറമ്പത്തും എല്ലാവരും പോയി നോക്കും. ഇന്ന് മഴ കൂടിയാൽ കന്യാകുളങ്ങരക്കാർ പോലും പേടിക്കും, ഇല്ലേ? നമ്മൾ മലയുടെ കീഴിലൊന്നുമല്ല താമസിക്കും, നമ്മൾ മഴ കൂടിയാൽ പേടിക്കും. കാരണം മഴ അതിന്റെ അവസ്ഥ മാറിയിട്ടുണ്ട്, ദുരിതങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുലേക്ക് മടങ്ങുകയും ഇസ്തിഗ്ഫാർ ചെയ്യുകയും സദഖ ചെയ്യുകയും സാധുക്കളെ സഹായിക്കുകയും ചെയ്യാൻ ഹദീസിലൂടെ പണ്ഡിതന്മാർ പറഞ്ഞു. അള്ളാഹു തആല ആപത്തുകൾ മാറ്റിക്കളയും. അതല്ലാതെ അവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അഹങ്കാരത്തിന്റെ വാക്കുകൾ പറഞ്ഞ് വെല്ലുവിളിക്കുകയും ഇതിനെയൊക്കെ സാധാരണവൽക്കരിക്കുകയും അതൊക്കെ എന്തൊക്കെ പ്രകൃതിയുടെ വികൃതിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ തടിതപ്പുകയും ചെയ്താൽ വിഡ്ഢികളായി മാറുകയുള്ളൂ, ദുന്യാവും ആഖിറവും നഷ്ടപ്പെടും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളായ സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹാദത്ത് നൽകുമാറാകട്ടെ. അവിടെ ത്യാഗം ചെയ്യുന്ന സത്യവിശ്വാസികളെ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ നിലയിലുള്ള സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. മുഅ്മിനീങ്ങൾക്കും ലോകത്തിനും അള്ളാഹു എല്ലാ ഖൈർ ബറക്കത്തുകളും ചൊരിഞ്ഞുമാറാകട്ടെ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്താനുണ്ട്. അതിനു മുമ്പ് നമ്മുടെ പ്രിയ